ആറളം പഞ്ചായത്തിന്റെയും കീഴ്പ്പള്ളി ഗവൺമെന്റ് ആയുർവേദ ഹോസ്പിറ്റലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഞായറാഴ്ച ഇടവേലി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman E C Raju അറിയിച്ചു.
ആറളം ഗ്രാമപഞ്ചായത്ത് ഏഹ്, കീഴ്പ്പള്ളി ആയുർവേദ ഡിസ്പെൻസറിയും ചേർന്ന് വയോജനങ്ങൾക്കായി ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഈ വരുന്ന എട്ടാം തീയതി ഞായറാഴ്ച പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഗവൺമെൻറ് എൽ പി സ്കൂളിൽ വെച്ച് നടത്തുന്നു. ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ക്യാമ്പ് ഏഹ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് അവരുടെ അധ്യക്ഷതയിൽ ഏഹ്, പേരാവൂർ M L A advocate Sunny Joseph ഉദ്ഘാടനം ചെയ്യുന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
ഉത്തരമലബാറിന്റെ സിരാകേന്ദ്രമായ ഇരിട്ടി പട്ടണത്തിൽ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലോഞ്ചിങ് തലാൽ മാർക്കറ്റ്. വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ വിപണന കേന്ദ്രം. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ. മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.